ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ക്രിസ്മസിൻ്റെ തലേ ദിവസത്തെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ ഏഴ് മണിയായപ്പോഴത്തേക്കും ഞാനും ചേട്ടനും കൂടെ കറി വാങ്ങാൻ വേണ്ടി പോണേനട്ടാ. എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ്, ഇരുപത്തിനാലാം തീയതി നേരം വെളുക്കനെ തന്നെ ഇറങ്ങും കറിക്ക്. അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരിക്കും, കടയിലും ബഹളം, നെല്ല് റോട്ടിലും ബഹളം, മൊത്തത്തിൽ തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടേ രാവിലെ തന്നെ അങ്ങോട്ട് കറിയൊക്കെ വാങ്ങി വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയത് കളത്തറയിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം താറാവിനെ വാങ്ങൂലേ, അവിടെ ചെന്നപ്പോഴത്തേക്കും താറാവ് ഉണ്ടായിരുന്നില്ല. അവർ അത് എന്തോ ക്രിസ്മസ് കിറ്റുകാർക്ക് ഓർഡർ ഉണ്ടായിട്ട് അവർക്ക് എല്ലാവരും എല്ലാം കൂടെ അവർക്ക് മറിച്ച് കൊടുത്തപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കൊന്നും കിട്ടിയില്ല കേട്ടോ താറാവിനെ. അത് അപ്പോൾ അത് അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് തൊട്ടരികത്ത് തന്നെ ഇതേപോലെ ആ പുഴയുടെ ഭാഗത്തായിട്ട് നമ്മുടെ പിലോപ്പിയും കരിമീനും കാളാഞ്ചിയൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരവിടെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും നേരെ ചെന്നപ്പോഴത്തേക്കും നല്ല ഫ്രഷ് പെടക്കണ പിലോപ്പിയും കരിമീനൊക്കെ. അങ്ങനെ ഞങ്ങൾ ഒരു കിലോ കരിമീൻ വാങ്ങിയിട്ടാ. അപ്പോൾ അതേ അപ്പുറത്തെ സൈഡിലത്തെ കാഴ്ചകളായിട്ട് ഇത് ചീനവലയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയായിട്ട് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ഇത് ഇവിടെ എൻ്റെ ഒരു കൂട്ടുകാരത്തിന്റെ വീടുണ്ട്. അപ്പോൾ ഞാൻ കാട്ടിപ്പറമ്പ് സ്കൂളിൽ പഠിക്കുമ്പോൾ എപ്പോഴും വരുമായിരുന്നു കേട്ടോ ഇവിടെ. അവരുടെ വീട്ടിൽ വരുമായിരുന്നു. അവരുടെ വീട്ടിൽ താറാവുണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താറാമുട്ടയൊക്കെ തന്നു വിടും അവരുടെ അമ്മ, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കരിമീൻ വാങ്ങിയിട്ടും പിന്നെ നമ്മൾ സ്ഥിരം വാങ്ങുന്ന സ്ഥലത്ത് നിന്നും കുറച്ചങ്ങോട്ട് നീങ്ങി കഴിയുമ്പോൾ വേറൊരു താറാവിനെ വിൽക്കുന്ന വീടുണ്ട്. അവിടെ രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ പൊന്നെ റേഷൻ കടയിൽ പോലും ഉണ്ടാവില്ല ഇത്രയും തിരക്ക്. നോക്കിക്കണ്ടേ, അതിന് മാത്രം ജനമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ പന്ത്രണ്ട് മണിയായാലും വീട്ടിൽ പോരൂലെന്ന്. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും കുറേ പേര് താറാവിനെ ജീവനോട് കൂടി മേടിച്ചിട്ട് പോകണം, കുറേ പേര് അവിടെ ക്ലീൻ ചെയ്ത് വാങ്ങിക്കൊണ്ട് പോകണം. അപ്പോൾ ഞങ്ങളും കരുതി ഇനി എന്തായാലും ഇപ്പോഴെങ്കിലും പോകാൻ പറ്റില്ല, ക്ലീൻ ചെയ്ത് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് പറ്റൂല. അപ്പം അന്ന് ഒരെണ്ണം ജീവനോട് കൂടി മേടിച്ചുകൊണ്ട് പോയിട്ട് നമുക്കതിനെ വെച്ച് കറി വെച്ചെടുക്കാമെന്ന്. അങ്ങനെ ദേ ചേട്ടനൊരു കറുപ്പിനെ നോക്കിയെടുക്കാനുണ്ട്. കറുപ്പാണ് എല്ലാവരും വാങ്ങിക്കൊണ്ട് പോണത്, പൂവൻ താറാവിനെ. അപ്പം ഞങ്ങളും അത് തന്നെ വാങ്ങാൻ കരുതിയിട്ട് ദേ ചേട്ടൻ ഒരെണ്ണത്തിനെ പിടിക്കാൻ വേണ്ടി പോകണുണ്ട്. അപ്പം നമ്മൾ വാങ്ങിയപ്പോഴത്തേക്കും ആ ചേട്ടൻ നമുക്ക് കാലൊക്കെ കെട്ടി ഇങ്ങനെ തന്ന്, കെട്ടി പന്തിച്ചൊക്കെ തന്ന്. എന്നിട്ട് പറഞ്ഞ് ബക്കറ്റിൽ ഇങ്ങനെ മുക്കി പിടിച്ചാൽ മതി, അതിങ്ങനെ ചത്ത് പൊയ്ക്കോളൂന്ന്. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അത് പക്ഷെ തനിയെ ചത്തുപോയി. അങ്ങനെ ഞങ്ങളത് അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. എനിക്കാണെങ്കിലേ ഇതേപോലെയൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ട് പിന്നെ ക്ലീൻ ചെയ്ത് കറി വെച്ചൊക്കെ വരുമ്പോൾ എനിക്ക് കഴിക്കാനുള്ള മൂടെല്ലാം പോകും കേട്ടാ. ഇതേപോലെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പത്തെ ഒരു ക്രിസ്മസിന് ഇതുപോലെ മുഴുവൻ താറാവിനെ നമ്മൾ ജീവനോട് കൂടി താറാവിനെ മേടിച്ചിട്ട് ഞാൻ തന്നെ അതിനെ ക്ലീൻ ചെയ്ത് കറി വെച്ചൊക്കെ വന്നപ്പോഴത്തേക്കും പിന്നെ ഞാൻ തൊട്ടില്ല, ഒരു കഷ്ണം ഞാൻ വായി വെച്ച് കൂട്ടിയില്ല. ഈ പ്രാവശ്യം അതുപോലൊക്കെ തന്നെ ആയിരിക്കും കേട്ടാ. എനിക്ക് എല്ലാം വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അത് എല്ലാം വെച്ച് കഴിഞ്ഞ് കഴിക്കാനായിട്ട് പറ്റൂല. പക്ഷെ വേറെ ആരെങ്കിലും വെച്ച് തരണമെങ്കിൽ, ഇപ്പം അമ്മ വെച്ച്, എൻ്റെ അമ്മയൊക്കെയാണ് ഇപ്പോൾ വെച്ച് തരണമെങ്കിലല്ലേ കയ്യും കൂടെ കടിച്ച് തിന്നുമെന്ന് പറയില്ല, അതേപോലെ ഉണ്ടാ നക്കി വടിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കളത്തറയിൽ നിന്ന് മീനും താറാവിനെയൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ എപ്പോഴും വാങ്ങുന്ന ഇറച്ചിക്കടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെയും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ബീഫൊക്കെ വാങ്ങി തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് പോർക്കും ചിക്കനൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് വന്ന്. അപ്പോൾ ആദ്യം തന്നെ കഞ്ഞിക്കിടാന്ന് കരുതി, കഞ്ഞി തിളപ്പിച്ചിറക്കി വെച്ചിട്ട് ബാക്കി പണികളിലോട്ട് കിടക്കാമെന്ന് കരുതി.
അതേസമയം ഞാൻ ഇപ്പുറത്തടപ്പിലെ താറാവിൻ്റെ തൊലിയൊക്കെ തൂവലൊക്കെ പൊളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചൂട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വലിയ ചട്ടിയിലിരിക്കുന്നത് ചൂടുവെള്ളം ഉണ്ടാ. അപ്പോൾ അതവിടെ നിന്ന് നല്ലതുപോലെ ചൂടാകട്ടെ എന്ന് കരുതിയിട്ട് മൂടി വെച്ചേക്കാനാണ്. വലിയ കട്ട ചട്ടിയിലാണ്. അപ്പോൾ അതിലോട്ട് ഇറക്കി വെക്കണമല്ലോ. എനിക്കാണെങ്കിൽ ഇതിനെ എങ്ങനെ കൊല്ലും, അയ്യോ ഇങ്ങനെ മുക്കി പിടിച്ച് കൊല്ലണമല്ലോ എന്നൊക്കെ ഓർത്ത് ടെൻഷൻ ആയിരുന്നിട്ട്. പക്ഷെ നമ്മളെ വരുന്ന വഴി കാട്ടിപ്പറമ്പിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴത്തേക്കും നമ്മൾ ആ വണ്ടിയുടെ സീറ്റിൻ്റെ അടിയിൽ വെച്ച് പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനെനിക്ക് കൈ പിടിച്ചുകൊണ്ട് വരാനായിട്ട് പേടിയാണ്, കാരണം ഇങ്ങനെ ഇതാകുന്നുണ്ടായിരുന്നു, പിടക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കൂലേ അത് ചത്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടിട്ട് വെള്ളത്തിൽ മുക്കി പിടിക്കേണ്ടി വന്നില്ല. പിന്നെ കുറേ സമയം നമ്മൾ ഇങ്ങനെ പുറത്ത് വെക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് താറാവിൻ്റെ പണി നോക്കാമെന്ന് കരുതി ഞാൻ. അപ്പോൾ ഇത് വെള്ളം ചൂടായത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല, കുറേ പേർക്കൊന്നും ചിലവർക്കൊന്നും അത് കാണുമ്പോൾ എന്തോ പോലെയൊക്കെ തോന്നും, ഇഷ്ടപ്പെടുകയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അതൊന്നും കാണിക്കണില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അതിനെ അങ്ങോട്ട് ഇടാൻ വേണ്ടി പോകണം ആ വെള്ളത്തിലോട്ട്. എന്നിട്ട് തൂവലൊക്കെ പൊ പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റുമല്ലോ. അയ്യോ, അപ്പോൾ ഞാൻ കരുതിയിട്ട് ദൈവമേ താറാവിനെയൊക്കെ ക്ലീൻ ചെയ്ത് തന്നെ ആൾക്കാരെ സമ്മതിക്കണം. ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ചേട്ടൻ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ സ്ഥിരം വാങ്ങുന്ന വീട്ടിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് തരുമെന്ന്. എത്ര നേരം ഇരുന്നിട്ടായിരിക്കുമല്ലേ അവർ അങ്ങനെ ഓരോ ഓരോ പപ്പും പൂടയും അതൊക്കെ പറിച്ച് പറിച്ച് ശരിയാക്കി തന്നത്. അങ്ങനെ ദേ താറാവിനെയൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ഇത്തിരി ഉപ്പും കുരുമുളക് പൊടിയും ഒരിത്തിരി നുള്ളു മഞ്ഞൾ പൊടിയും കൂട്ടിയിട്ടിട്ട് കുക്കറിൽ ഒരു രണ്ട് വിസിൽ അടിച്ചെടുക്കാൻ വേണ്ടി പോണേട്ടാ. അല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ തന്നെ അപ്പാടെ തന്നെ ഫ്രിഡ്ജിൽ പച്ചനെ കയറ്റി വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ രണ്ട് വിസിലടിച്ചത് മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാമെന്ന് കരുതി തണുത്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അത് കുക്കർ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് കുക്കർ അടപ്പത്തേക്ക് വെച്ചിട്ട് നേരെ ബീഫ് അരിയാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ നമുക്ക് ക്രിസ്മസിനും ഈസ്റ്റർ അങ്ങനെയുള്ള പെരുന്നാളുകളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ബീഫൊന്നും ഇറച്ചിക്കടയിൽ നിന്ന് ബീഫൊന്നും ഇറച്ചിക്കടയിൽ നിന്ന് രണ്ട് ഇംഗ്ലീഷും മലയാളം കൂടെ കൂടി ഇറച്ചിയൊന്നും ഇറച്ചിക്കടയിൽ നിന്ന് നമുക്ക് മുറിച്ച് കിട്ടൂല കേട്ടോ. നമ്മൾ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ സ്റ്റൂവിനും നമ്മുടെ വിന്താലു ബീഫ് വിന്താലു വെക്കാൻ വേണ്ടിയിട്ടും രണ്ട് കിലോ ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് സ്റ്റൂ വെക്കാമെന്ന് കരുതി, ബാക്കി കുറച്ച് ബാക്കിയുള്ളത് നമുക്ക് എരിവിറച്ചിയും വെക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് അന്നും കൂട്ടാം, പിറ്റേ ദിവസം ഇരുപത്തഞ്ചാം തീയതിയും കൂട്ടാമെന്ന് കരുതിയിട്ട് അങ്ങനെ ആ ഒരു കണക്കിലാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ കുറച്ച് വലിയ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കണത്. ചേട്ടനെ പുറത്തേക്ക് പോയോ അല്ലെങ്കിൽ പിന്നെ ഈ പണികളൊക്കെ ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ ആരെങ്കിലും ഞാനിങ്ങനെ ഓർത്ത് പോയിട്ട് ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്തപ്പോഴേ ആരെങ്കിലും ഒരാളൊരു കൈ സഹായത്തിന് ഉണ്ടായിരുന്നെങ്കിലെന്ന്. അപ്പോൾ നമ്മുടെ ആലു ആലുവിനെ കൊണ്ട് പറ്റണമെന്നൊക്കെ ചെയ്ത് തന്നിട്ടാ, തേങ്ങയൊക്കെ ചിരണ്ടി തന്ന് സവോളയൊക്കെ പൊളിച്ച് തന്ന് അയാളെ കൊണ്ട് പറ്റണതൊക്കെ ആൾ ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ ഇറച്ചിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ.
എരിവിറച്ചിക്കും സ്റ്റൂ ഉണ്ടാക്കാനുള്ളതും കൂടെ വേറെ വേറെ അരിഞ്ഞു വെച്ച് ഇത് നമുക്ക് കഴുകി ഫ്രിഡ്ജിലോട്ട് ഇപ്പൊ വെക്കാം. രാത്രി എന്നിട്ട് വേവിച്ചിടാം. ഇതിപ്പോ നമുക്ക് ഉച്ചക്കത്തേക്ക് ഉച്ചക്കത്തേക്കല്ല ഇപ്പൊ വെച്ച് വെക്കാം, ഉച്ചക്കും കൂട്ടാം. അപ്പൊ അതവിടെ ഇരിക്കുമ്പോ നാളെ നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിരിക്കും.
താറാവേ ഞാൻ രണ്ട് വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ആവി പോകുമ്പോഴത്തേക്കും ഞാൻ അതിന്റെ ചൂടൊക്കെ എല്ലാം പോയി കഴിയുമ്പോൾ ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കും. ഇനി നമുക്ക് ഈ കുക്കർ കഴുകിയിട്ട് എരിവറച്ചിക്കുള്ള ഉപ്പും വിനാഗിരിട്ട് വേവിച്ചെടുക്കാം. അപ്പൊ നമുക്ക് കറിച്ചട്ടി രണ്ട് മൂന്ന് വിസിൽ അടിച്ചെടുക്കുമ്പോൾ കറിച്ചട്ടിയിൽ വേവിക്കുമ്പോൾ അത്രയും ഗ്യാസ് പോകില്ല. അല്ലെങ്കിൽ പിന്നെ പച്ചലയെ കറിച്ചട്ടിയിലിട്ട് വെക്കുമ്പോൾ കുറേ നേരം വേവിക്കണം, അപ്പൊ കുറേ ഗ്യാസ് ആവും. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് വിസിൽ കുക്കറിൽ അടിച്ചെടുക്കാം. ഞാനേ താറാവ് പിന്നെ നമ്മള് തൊ തൊലി കളയാ ഇത് കൂടെയൊക്കെ ഒന്നും കളയാണ്ട് അങ്ങോട്ട് കൊണ്ടുവന്നതല്ല. അപ്പൊ അതുകൊണ്ടിട്ട് അത് വണ്ടിറത്ത് വെച്ചപ്പോ അത് ചത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് വെള്ളത്തിൽ മുക്കിയിട്ടാ മതി എന്ന് അവര് പറഞ്ഞത്. അപ്പൊ അത് ചത്തു. അപ്പൊ പിന്നെ ആ വേഗം തന്നെ അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പിന്നെ അത് അവിടെ ഇരുന്ന് ചീത്തയായി പോകില്ല. അപ്പൊ അതുകൊണ്ടിട്ടാണ് അത് വേഗം ആദ്യം തന്നെ ഈ പണികളൊക്കെ ചെയ്യണതിന് മുമ്പ് തന്നെ താറാവ് ക്ലീൻ ചെയ്ത് പൊളിച്ച് വേവിച്ചിട്ടത്. ഞാനതിന്റെ ആവി പോകുമ്പോ ഫ്രിഡ്ജിലോട്ട് വെക്കും. നമുക്ക് നാളെ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാലോ. അപ്പൊ കുക്കർ ഞാനൊന്ന് വെറുതെ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ബീഫ് കഴുകി വേവിക്കാനായിട്ട് വെക്കാം.
എളുപ്പം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്യണത്. അപ്പോൾ കുക്കറിലോട്ട് ഉപ്പും വിനാഗിരിയും ചേർത്തിട്ടാണ് ബീഫ് വേവിച്ചെടുക്കുന്നത്. ഒരു മൂന്നാല് വിസിലടിച്ചപ്പോഴത്തേക്ക് ഞാൻ തീ ഓഫാക്കിയിട്ടാണ്. ഇനി നമുക്കത് താളിച്ചെടുക്കാം. അപ്പോൾ അതേ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്കും അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, കടുക്, വെളുത്തുള്ളിയും കൂടെ അരച്ചെടുത്തത് ആദ്യം വഴറ്റിയിട്ടും അതിലോട്ട് സവോള, പച്ചമുളക്, കറിവേപ്പില വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് പൊടികളായിട്ട് മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടി ഒരു നുള്ള് ചേർത്താൽ മതി കേട്ടോ. പിന്നെ മുളക് പൊടി, മുളക് പൊടി ഇച്ചിരി അധികം വേണം, കാരണം എരിവറച്ചയല്ലേ. പിന്നെ നമ്മൾ വീട്ടിൽ പൊടിച്ച മസാലപ്പൊടിയാണ് കേട്ടോ. അതുകൊണ്ടിട്ട് വേറെ മസാലക്കൂട്ടൊന്നും ഞാൻ ചേർക്കുന്നില്ല. നമ്മൾ വീട്ടിൽ പൊടിച്ചതാകുമ്പോഴത്തേക്കും നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അത് മാത്രം ഉണ്ടാ ചേർക്കണത്. ഇനി അത് മൂത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ ബീഫ് വേവിച്ച ഒരിച്ചിരി വെള്ളം ചേർത്തിട്ട് അതൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. ആ ഗ്രേവി ഒന്ന് അധികം അങ്ങോട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഞാൻ ബീഫ് വേവിച്ച വെള്ളം ഉണ്ടാ ചേർത്ത് കൊടുത്തേക്കണത്. ഇനി നമുക്കതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് ബീഫ് വേവിച്ചതും കൂടി ഇട്ട് കൊടുത്ത് ആ വെള്ളത്തോടു കൂടി തന്നെ ഇട്ട് അവിടെ ഇരുന്നത് വെന്തോട്ടെ. കാരണം നമ്മളൊരു മൂന്ന് വിസിലല്ലേ അടിച്ചെടുത്തിട്ടുള്ളൂ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ഇനി വേവാൻ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇനി അത് അവിടെ ഇരുന്നിട്ട് ഇളക്കി നല്ലതുപോലെ ഇളക്കി മൂടി വെച്ചേക്കാം. പിന്നെ അതുപോലെ തന്നെ ബീഫ് നമ്മൾ പിറ്റേ എരിവറച്ചൊക്കെ നമ്മൾ പിറ്റേ ദിവസം കൂട്ടുമ്പോൾ ഒരുപാട് അങ്ങോട്ട് വെന്ത് പാപ്പമൊക്കെ കളയരുത്. കാരണം അത് വിനാഗിരിയിലിരുന്നിട്ട് ഒരു ദിവസം ഇരിക്കണതല്ലേ. അപ്പോൾ വിനാഗിരിയിലിരുന്ന് അത് നല്ലതുപോലെ വെന്ത് കിട്ടും. അതുകൊണ്ടിട്ട് ഒരുപാട് ഓവറായിട്ട് അത് വേവിച്ചെടുക്കരുത്.
എരിവിറച്ചി അവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഉച്ചക്കത്തേക്ക് ചോറ് കഴിക്കാൻ വേണ്ടി ഞാനൊരു ഇത്തിരി മോര് കാച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൺചട്ടി വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് ഉണക്കമുളക്, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ടൊരു നുള്ളു മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ചേർത്ത് മൂപ്പിച്ചിട്ട് നമുക്ക് തൈര് വെള്ളം ചേർത്ത് ഉടച്ച് വെച്ചത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ചാറ് കറി ആയല്ലോ. അപ്പോൾ ആ എരിവറച്ചിയും കൂടി ആകുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു കഷ്ണം എരിവറച്ചിയും മോര് ചാറും പിന്നെ ഒരു ഇത്തിരി വെണ്ടയ്ക്ക ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് അരിഞ്ഞൊന്ന് വഴ താളിച്ചെടുക്കാം. അങ്ങനെ മോര് കാച്ചിയത് റെഡി ആയപ്പോഴത്തേക്കും വേഗം ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട്, അപ്പോൾ നമ്മൾ രാവിലെ തിളപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഒരു തിളയും കൂടി തിളപ്പിച്ചിട്ടാണ് ഞാൻ അടച്ചിടുകയുള്ളൂ. അപ്പോൾ അത് ദേ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ വെണ്ടയ്ക്ക അരിയാൻ വേണ്ടി ഇരുന്നിട്ട്. അപ്പോൾ എനിക്ക് ഈ കട്ടിംഗ് ബോർഡിൽ അരിയുന്നത് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ സ്പീഡിൽ അങ്ങോട്ട് അരിയാനായിട്ട് അങ്ങോട്ട് പറ്റില്ല. എനിക്ക് കൈയാണ് കേട്ടോ കുറച്ചും കൂടെ എളുപ്പം. ഞാൻ ആദ്യം കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയാൻ നോക്കി, അതാണെങ്കിൽ ആ വെണ്ടയ്ക്കയിലാണെങ്കിൽ പുഴുവും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുകയും ചെയ്യണം. ഇതാകുമ്പോഴത്തേക്കും നേരെ വെച്ച് കൈ കൊണ്ട് അരിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും പുഴുവൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെണ്ടയ്ക്ക അരിച്ച് അരി അരിച്ചെന്ന് ഛേ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് താളിച്ചെടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് ചട്ടിയിൽ കുറച്ച് കടുക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവോളയും ഒരു പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കുരുമുളക് പൊടിയിലാണ് ഞാൻ വെണ്ടയ്ക്ക താളിച്ചെടുക്കാറ്. മുളക് പൊടി ഞാൻ ചേർക്കാറില്ല, കുരുമുളക് പൊടി മാത്രം. നല്ല ടേസ്റ്റാണ് കുരുമുളക് പൊടിയിൽ വെണ്ടയ്ക്ക താളിച്ചെടുക്കാൻ നേരത്ത്. അപ്പോൾ അതേ നമ്മുടെ എരിവരച്ച് ഇവിടെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചാറൊക്കെ വെള്ള പറ്റി ചാറൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് ആ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്നല്ല നാളെ കൂട്ടുമ്പോഴായിരിക്കട്ടെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിയണത്. വെണ്ടയ്ക്കയും മോരുചാറും എരിവിറച്ചിയൊക്കെ റെഡിയായപ്പോഴത്തേക്കും അപ്പനും ആമിക്കും ആലൂനും ചേട്ടനൊക്കെ ചോറ് കൊടുത്തിട്ടാ. ഇവർക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പകുതി സമാധാനമായി. പിന്നെ എനിക്ക് സാവകാശം ഓരോന്ന് ചെയ്തെടുത്താൽ മതി. ഉച്ചയ്ക്ക് ഇവർക്ക് ചോറ് കൊടുക്കാനുള്ളത് ധൃതിക്കിട്ട് വേഗം തന്നെ പണികളൊക്കെ കൂട്ടിയിട്ടാ ചോറ് കൊടുക്കാനുള്ളത് കൊണ്ടിട്ട്. അപ്പം ഞാനും ചോറ് കഴിച്ചിട്ട് ഇനി നമുക്ക് നേരെ മീൻ വെട്ടാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചു, നേരെ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വെച്ച് മീൻ വെട്ടാൻ വേണ്ടി പോണേനെ.
മീനും കൂടി വെട്ടിയെടുക്കാം കേട്ടോ. മീൻ വെട്ടിയിട്ടേ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം, നാളെ കറി വെക്കുള്ളൂ. ചോറ് കഴിഞ്ഞുള്ള പാത്രങ്ങളൊക്കെ എല്ലാം തേച്ച് കഴുകി വെച്ച് ഇനി നമുക്ക് മീൻ വെട്ടാം.
അങ്ങനെ പുറത്ത് പോയത് മീനെല്ലാം വെട്ടിത്തേച്ച് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചെപ്പിലോട്ടാക്കിയിട്ട് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിലോട്ട് വെക്കാം. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി ചേച്ചിന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മീൻ എങ്ങനെയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണേന്ന്. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്യാറ്. വെട്ടിത്തേച്ച് കഴുകി കൊണ്ടുവന്നിട്ട് ഇപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കുന്നത്, അപ്പോൾ എന്തോരം മീനുണ്ട് അതിൻ്റെ മീതയിലായിട്ട് വെള്ളം നിൽക്കണ വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് ഫ്രീസറിലോട്ട് വെക്കും. അപ്പോൾ അത് പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്കും നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ എൻ്റെ ഒരുവിധം പണികളൊക്കെ ഞാനിങ്ങനെ ഒതുക്കി ഒതുക്കി ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ ആകുമ്പോഴത്തേക്കും എനിക്ക് ഓ അടുക്കളയിൽ കിടന്നിങ്ങനെ വിരകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. പക്ഷേ എനിക്കതൊന്നും നടന്നില്ല കേട്ടോ. നാ പിറ്റേ ദിവസവും നല്ല പണി തന്നെയായിരുന്നു. ഇരുപത്തഞ്ചാം തീയതിയും പണിയുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് കരുതിയിട്ടാ, ദൈവമേ ഞാൻ ഇത്രയും പണികളൊക്കെ ഒതുക്കി വെച്ചിട്ടാണല്ലോ എനിക്ക് ഇന്നും ഇത്രയും പിറ്റേ ദിവസം, അതായത് ഇരുപത്തഞ്ചാം തീയതിയും ഇത്രയും പണിയുണ്ടായത്. അപ്പം ഞാനൊന്നും ചെയ്യാതിരുന്നെച്ചെങ്കിലുള്ള കാര്യം എന്ന് ഓർത്ത് നോക്കിയേ, കുളിക്കാൻ പോലും എനിക്ക് നേരം കിട്ടൂലായിരുന്നു. അപ്പോൾ ദേ ചിക്കൻ, ഇന്ന് നമുക്ക് ചിക്കനിലോട്ട് കിടക്കാം. അപ്പോൾ ദേ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചില്ലി ചിക്കൻ്റെ പീസായിട്ടാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. കറി ഞാൻ വെക്കണില്ല, ചിക്കൻ വറുക്ക് വേണ്ട ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടി ദേ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരപ്പൊക്കെ അരച്ചത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഈ താറാവും ചിക്കനൊക്കെ ഞാൻ വാങ്ങുമ്പോഴേ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടാണ് കഴുകിയെടുക്കാറ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ചിക്കനിലോട്ട് ചിക്കനിനെക്കാട്ടും കൂടുതൽ മണം താറാവിനായിരിക്കും തോന്നുന്നു. ഒരു ചൂര് മണം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടി വിനാഗിരിയിൽ നമുക്കത് കഴുകിയെടുക്കാം. ഇവിടെ ഞാനിന്ന് ചിക്കൻ കറി വയ്ക്കാതെ, സാധാരണ നമ്മളൊരു ചിക്കൻ വാങ്ങുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി എടുത്തിട്ട് വറുക്കും, ബാക്കി മുഴുവനും കറിയാണ് വെക്കണത്. ഇവിടെ പിള്ളേർക്കാണെങ്കിൽ ചിക്കൻ വറുത്തതാണ് ഭയങ്കര ഇഷ്ടം. കൂടുതൽ ഇഷ്ടം പിള്ളേർക്ക് വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി അന്ന് ഇന്ന് ചിക്കൻ വറുക്കേ തന്നെ ചെയ്യാം, കറി വയ്ക്കണ്ട. അപ്പോൾ അവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ആ ഒരു ചിക്കൻ മുഴുവനും വറുക്കാൻ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഊട്ടപാത്രത്തിലോട്ട് കഴുകി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ട മസാലയൊക്കെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇടികല്ലിൽ അരച്ചെടുക്കാനായിട്ട് ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസം മുൻപേ തന്നെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ക്രിസ്മസിന് രണ്ട് ദിവസം മുന്നേ സവോളയൊക്കെ പൊളിച്ച് വെക്കാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിച്ച് വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടില്ലേ, ഒരു കാര്യം നടന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഒന്നും പ്ലാൻ ചെയ്യാതിരിക്കണതായിരിക്കും കൂടുതൽ നല്ലത്. ഭയങ്കര പ്ലാനിങ്ങോടുകൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നടക്കാറില്ല. ഞാനിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വെച്ച് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. എന്താ ചെയ്യുക. ആ അപ്പോൾ ദേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഇടികല്ലിൽ. പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, തൈര്, ഒരിച്ചിരി അരിപ്പൊടി, പിന്നെ ഇതേ ചെറുനാരങ്ങാ നീര്, ഉപ്പ്, പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചത് കൂടെ ചേർത്തിട്ട് ചിക്കനും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അവിടെ ഒരു ബോക്സിനകത്തോട്ട് ആക്കിയിട്ട് നമുക്ക് ബോക്സിനകത്തേക്ക് ആക്കിയിട്ട് നമുക്ക് ഫ്രീസറിലോട്ട് വെക്കാം. ഞാൻ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ വെള്ളി വരുന്നുണ്ട് കേട്ടോ, ക്ഷമിക്കണേ. ഇതാവുമ്പോഴത്തേക്കും ഇനി ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് ആ തണുപ്പൊന്ന് പോയി കഴിയുമ്പോൾ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അങ്ങനെ ഞാൻ എൻ്റെ പണികളൊക്കെ ഏകദേശം ഞാൻ എല്ലാം ഒരുക്കി ഒരുക്കി വെച്ചിട്ടുണ്ട്. നാളെ ഇനി അതെല്ലാം ഒന്ന് വെച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഞാൻ ഈ പോർക്ക് മാത്രം ഒരു വകയും ചെയ്തില്ല കേട്ടോ. പോർക്ക് ഞാൻ കിട്ടിയ വാങ്ങിക്കൊണ്ട് വന്ന പാടെ തന്നെ ഫ്രീസറിലോട്ട് കയറ്റി വെച്ച് പോർക്ക് ഞാൻ കൂർക്കയിട്ട് വെക്കാമെന്നാണ് കരുതിയേക്കണത്. അപ്പോൾ ഇന്നലെ പച്ചക്കറി കടയിൽ പോയപ്പോഴത്തേക്കും കൂർക്കയെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ തേച്ച് പിടിപ്പിച്ച ചിക്കൻ ഞാൻ ഒരു ഫ്രി ബോക്സിലോട്ടാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ചിക്കൻ കഴുകിയതും എടുത്തതൊക്കെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് കഴുകി വെക്കണം. അവിടേക്കൊന്ന് തുടച്ചിടണം. അത്രയ്ക്കേ ഉള്ളൂ പണി. ആ പിന്നെ ഒരു പണിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് നമുക്ക് നാളെ സ്റ്റൂ വെക്കാനുള്ള ബീഫ് ഒന്ന് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് ഒരു രണ്ട് വിസിലടിച്ച് വേവിച്ചിടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ എന്നിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കില്ല കേട്ടോ, പുറത്ത് തന്നെ വെച്ചേക്കും. അത് ചീത്തയായി പോകുമൊന്നുമില്ല കേട്ടോ. രണ്ട് വിസിലടിച്ച് ആവി കളഞ്ഞിട്ട് അതേ തന്നെ കുക്കറിൽ തന്നെ മൂടി അങ്ങനെ തന്നെ വെക്കും. അപ്പോൾ നമുക്ക് നാളെ പെട്ടെന്ന് എഴുന്നേറ്റ് രാവിലെ വെക്കാനായിട്ട് പറ്റും.
അങ്ങനെ അപ്പോൾ ദേ എൻ്റെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങി. അപ്പോൾ ഞാനേ അപ്പപ്പുള്ള പാത്രങ്ങൾ അപ്പപ്പം കഴിയോടെ അങ്ങോട്ട് കഴുകി വെച്ചത് കൊണ്ടിട്ടും അവിടെയൊക്കെ ഉടനെ തന്നെ അങ്ങോട്ട് നീറ്റാക്കി ഇട്ടത് കൊണ്ടൊക്കെ എനിക്ക് അത്രയും പണികളൊക്കെ അങ്ങോട്ട് ഇങ്ങനെ ഇരട്ടിയായിട്ട് കിടന്നിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിലില്ലേ തലവേദന എടുക്കും എനിക്ക്. ഞാൻ തന്നെ എല്ലാം ചെയ്യാനുള്ളത് കൊണ്ടിട്ടേ അപ്പപ്പം ഉള്ളത് അപ്പപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെച്ചിട്ടാ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി ഒതുക്കി മാറ്റുന്നുണ്ട്. ഇനി എനിക്ക് പോയി കുളിക്കണം. പിന്നെ നമുക്കിനി വൈനരിക്കണം. ഇപ്പം തന്നെ സന്ധ്യ ആയിട്ടാ, ഒരു ആറ് ആറര മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ നമുക്ക് പുറത്ത് ലൈറ്റ് ഇടുന്നത്. ലൈറ്റ് ഞാൻ ഇന്നലെ കാണിച്ചു തന്നതാണ്, എന്നാലും ഞാൻ നമ്മുടെ തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ എത്രയോ ദിവസം മുൻപ് തുടങ്ങിയ പണികളാണ് ഇന്നലെയാണ് കേട്ടോ എല്ലാം തീർന്നത്. അതായത് ഇരുപത്തിമൂന്നാം തീയതിയാണ് പുൽക്കൂടൊരുക്കലും സ്റ്റാർ തൂക്കലും ഒക്കെ മൊത്തത്തിലുള്ള പണി അലങ്കാര പണികളൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ഞാനിനി മുകളിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഒരു സ്റ്റാർ നമ്മൾ സീരിയസ് സെറ്റിൻ്റെ സ്റ്റാർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചീത്തായി പോയി. അപ്പോൾ അത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇട്ടച്ചത്. പിന്നെ അത് അവിടെ നിന്ന് മാറ്റി ചേട്ടൻ ദേ ഈ ഒരു മുകളിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇവിടെയൊക്കെ ഇട്ടച്ച സീരിയസ് സെറ്റ് മുഴുവനും നമ്മുടെ മിക്കിക്കൂട്ടം നശിപ്പിച്ച് കളഞ്ഞിട്ടാ. നമ്മൾ ആ കമ്പിമേൽ മൊത്തം ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മുഴുവനും ഇല്ല. പിറ്റേ ദിവസമായപ്പോൾ അവൻ കടിച്ച്, നമ്മൾ രാത്രി അവൻ അഴിച്ചിടുമല്ലോ, അപ്പോൾ അവൻ അതെല്ലാം കടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുകളിൽ സീരിയസ് സെറ്റൊന്നും ഇല്ല കേട്ടോ. ഇതേ എല്ലാ വീടുകളിലും ഞാനിപ്പോൾ മുകളിൽ കയറിയിട്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. എല്ലാ വീടുകളിലും സ്റ്റാറും സീരിയസ് സെറ്റൊക്കെ ഇട്ട് നല്ല അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇങ്ങനെ രാത്രി കാണിക്കുമ്പോഴത്തേക്കും എന്തോരം മനസ്സിലാകുമെന്ന് അറിയാൻ പാടില്ല കേട്ടോ. പക്ഷേ എല്ലാ വീടുകളിലും ഇങ്ങനെ മിന്നാമിനുങ്ങ് പോലെ ലൈറ്റ് കണ്ട.
ആരാണത്?
ഇനി നമുക്ക് പാതിര കുർബാനയ്ക്ക് പോകണം. അപ്പോൾ പതിനൊന്നരക്ക് മണിക്കാണ്ടാ കുർബാന. അപ്പോൾ ഈസ്റ്ററിനും ക്രിസ്മസിനൊക്കെ ഞങ്ങൾ പാതിര കുർബാന കണ്ടാ പോകാറ്. പക്ഷേ തേർട്ടി ഫസ്റ്റിന് ജനുവരി ഫസ്റ്റിന് മാത്രം പകൽ കുർബാനക്ക് പോകും. കാരണം മുപ്പത്തൊന്നാം തീയതി രാത്രിക്ക് ഇവിടെ മുട്ടൻ തുള്ളലായിരിക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ ചേട്ടനാണെങ്കിൽ ആ വെച്ചിട്ടും വെച്ചിട്ടും മതിയാകണില്ല. ഓരോ സ്ഥലത്തു നിന്ന് എടുത്ത് അപ്പുറത്തേക്ക് വെക്കും, അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്കും, ഇത് തന്നെ പണിയായിരുന്നു.
അതിന്റെ കളറ് പോയല്ലേന്ന്. അല്ല, ഈ പച്ച കളറ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, നല്ല കളറായിരുന്നു. ഇത് നമ്മള് അകത്ത് സ്റ്റാ ട്രീയിൽ കൊണ്ട് ഇതിട്ടിട്ടുണ്ട്. ആലും ലൈറ്റ് ഓഫ് ആക്കി അവിടത്തെ ലൈറ്റ് ഓഫ് ആക്കിക്കണ. ആ കണ്ടാ
ഇത് നോക്കട്ടെ, സ്ഥലം.
കണ്ടാ ഈ കുഞ്ഞു ട്രീ കുഞ്ഞു ട്രീയില് ആ സീര സെറ്റ് കണക്ട് ചെയ്ത് വെച്ച്. ആ കണക്ട് ചെയ്തല്ല എന്തൊക്കെയാണ് പറയണത്, ഒരു തെരുവില്ല. ആക്കിനെ വെച്ച് കണ്ടാ.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി ദേ വൈനരിക്കാൻ വേണ്ടി വന്നിരിക്കാൻ വേണ്ടി പോണേണേ. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് പൊട്ടിക്കണത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മളൊരു പാത്രത്തിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് നമ്മൾ ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എടുത്തല്ല, അത് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇവിടെ കാലിയായിരുന്നു, കാലിയായിട്ടാ. അപ്പോൾ ചേട്ടൻ ചോദിക്കണേ ആ പാത്രം നല്ലതാണോന്നൊക്കെ ചോദിക്കണേ. അപ്പോൾ മണത്തൊക്കെ നോക്കണേട്ടാ കാണുന്നത്. അപ്പോൾ നമുക്കിനി ഈ പാത്രത്തിലോട്ട് അരിച്ചിട്ട് കുപ്പിയിലാക്കാം. അങ്ങനെ ദേ തോർത്തെടുത്ത് വയ്ക്കുന്നുണ്ട്. നമ്മൾ അന്ന് അരിച്ച തോർത്തില്ലേ, പുത്തൻ തോർത്താണ് കേട്ടോ. അപ്പോൾ അന്ന് അരിച്ച തോർത്ത് ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തോർത്ത് തന്നെ നമുക്ക് ഈ പ്രാവശ്യം ഇതിലും ഇപ്പം അരിച്ചെടുക്കാനും ഉപയോഗിക്കാം. അങ്ങനെ ആമിക്കുട്ടിയാണെങ്കിൽ വിരളി പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണേ കേട്ടോ.
അങ്ങനെ ദേ ചേട്ടൻ അത് പിടിച്ചരാന്ന് പറഞ്ഞപ്പോൾ രണ്ട് അത് സൈഡിൽ മൊത്തം കെട്ടാന്ന് വിചാരിച്ചപ്പോഴേ അത്രയുള്ള കയറ് നമുക്ക് ഇല്ല, പിന്നെ തുണി കഷ്ണം കീറാൻ നടക്കണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചോളാന്ന്. ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിയുന്നു. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. കാരണം ഞാനത് ഒരു സൈഡ് കൊണ്ട് ഒഴിക്കുമ്പോഴത്തേക്കും തോർത്ത് നിലത്തോട്ട് വീണാനെ. അങ്ങനെ നമ്മളതേ കുറച്ച് സമയം എടുത്ത് തന്നെ വൈനെല്ലാം അരിച്ച് ആ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് കുപ്പിയിലോട്ടാക്കണം കേട്ടോ. കുപ്പി അപ്പുറത്ത് വെച്ചേക്കണേ. അപ്പോൾ അതൊക്കെ എടുത്തോണ്ടെന്ന് ഞാൻ പറഞ്ഞ ആളോട് തൽക്കാലം ഇപ്പോൾ രണ്ട് കുപ്പി എടുത്തോണ്ട് വാ, നമുക്കത് അരിച്ചൊഴിച്ചിട്ട് അരിച്ച് അരിച്ചെന്ന സോറി കുപ്പിയിൽ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ നമുക്ക് പള്ളിയിലത്തെ കഴിയുമ്പോഴത്തേക്കും കേക്ക് മുറിക്കണ സമയത്ത് അത് എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ചേട്ടൻ ആദ്യം ഒരു ഗ്ലാസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആരോട് ഗ്ലാസ് എടുത്തോണ്ട് വരാൻ പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ ഈ പിഴിഞ്ഞെടുക്കൽ ചേട്ടൻ്റെ പണിയായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് ബലം കുറവാണ്. അങ്ങനെ മൊത്തത്തിൽ പിഴിഞ്ഞ് അത് പിഴിഞ്ഞിങ്ങോട്ട് എടുക്കാനായിട്ടുള്ള ബലമൊന്നും എനിക്കില്ല. അപ്പോൾ ചേട്ടൻ അതെല്ലാം പിഴിഞ്ഞ് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ കുടിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അപ്പനും കൊടുത്തു തരണം. അപ്പനാണെങ്കിൽ അതിന് മുൻപ് തന്നെ കുറച്ച് നല്ല മിനുങ്ങിയിരിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വൈനും കൂടെ അടിച്ചപ്പോഴുണ്ടല്ലോ ആള് എന്താ പറയണ കിളി പറഞ്ഞെന്ന് പറയൂലേ, അപ്പോൾ ഡാൻസ് കളിക്കണം. അപ്പോൾ അതേ ഒരു പാട്ടൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ പാട്ട് ഞാൻ കേൾപ്പിക്കാത്തത് ഞാൻ പറഞ്ഞില്ലേ കോപ്പി റൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് പാട്ടിടാത്തത്. അങ്ങനെ അതേ ആമിക്കുട്ടിയും അപ്പനൊക്കെ ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പള്ളിയിൽ പോകാനുള്ള നേരമായിട്ട്. അപ്പോൾ അതേ പള്ളിയിലോട്ട് ഇറങ്ങണേ കേട്ടോ. വാതിലൊക്കെ പൂട്ടി. അപ്പോൾ അപ്പനെ പള്ളിയിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മിനുങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ വന്നില്ല, രാവിലെ പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ആലും ചേട്ടനും ആമിയും കൂടെ അതേ ഒരു പതിനൊന്നേ കാലായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോഴേ ആമിക്കുട്ടിക്കാണെങ്കിൽ പള്ളിയിൽ പോയാലും പുറത്തേക്ക് ഇറങ്ങി അപ്പം ആമിക്ക് വെള്ളം വേണം കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിയിലോട്ട് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കുപ്പി വെള്ളം എടുത്ത് കയ്യിൽ പിടിച്ചേക്കട്ടാന്ന് പറഞ്ഞിട്ട് ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പള്ളിയിൽ ചെന്ന് ഇരിക്കേണ്ട താമസമുള്ള ആൾ ഉറങ്ങും, അത് വേറെ കാര്യം. കഴിഞ്ഞ വർഷം ഇത് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ പള്ളിയിൽ ചെന്നതും അപ്പോൾ തന്നെ ആൾക്ക് ഉറക്കം വന്ന് ഉറങ്ങി. അപ്പം ഞാൻ ഞാനും ചേട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുത്ത് ഞങ്ങളുടെ കൈയും കാലൊക്കെ കഴച്ച് അങ്ങനെ ദേ നമ്മൾ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് എൻ്റെ ഇടവകപ്പള്ളി, അവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുന്നതാണ്. മാനാശ്ശേരി പള്ളി, ഇത് എൻ്റെ ഇടവകപ്പള്ളിയാണ് കേട്ടോ. അങ്ങനെ നമ്മളതേ പാതിര കുർബാനയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വന്ന് ദേ ഉണ്ണീശോനെ പുൽക്കൂട്ടിലോട്ട് വെക്കാൻ വേണ്ടി പോണേനുണ്ട്. അപ്പോൾ ആല് വയ്ക്കാന്ന് പറഞ്ഞപ്പോൾ ആമിക്കുട്ടി സമ്മതിക്കൂല, ആമിക്ക് വെച്ചാലേ പറ്റുള്ളൂ. അപ്പം ഞാൻ കരുതി കുഞ്ഞല്ലേ എന്നാൽ വെച്ചോട്ടേന്ന്. അങ്ങനെ ഉണ്ണിയേശുവിനെടുത്ത് കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുൽക്കൂട്ടിലോട്ട് വെക്കാൻ വേണ്ടി പോണേട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊക്കെ കേക്കും വൈനൊക്കെ മുറിക്കാം. പണ്ടൊക്കെ ഞാൻ പാതിര കുർബാനയ്ക്ക് പോകുന്ന സമയത്ത്, അതായത് കല്യാണത്തിന് മുൻപ് പോകുമ്പോഴത്തേക്കും ഞാനും ഇതുപോലെ തന്നെ ഉറക്കം തൂങ്ങാറുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കണം, ഇപ്പം ഞാൻ ആമിനെ പറഞ്ഞില്ലേ ഉറക്കം തൂങ്ങിയെന്ന്, ആമിനെ പറയാനുള്ള ഒരു അർഹത എനിക്കില്ല കേട്ടോ. കാളയായ ഞാൻ പോലും പോയിരുന്ന് ഉറക്കം തൂങ്ങുമായിരുന്നു. ഈസ്റ്റർ ക്രിസ്മസിനൊക്കെ പാതിര കുർബാനയ്ക്ക് പോകും. എന്തിനാ പോണത് ഉറക്കം തൂങ്ങാണ്ട്? ക്രിസ് കുർബാനയും കൂടി വീട്ടിൽ വരുമ്പോഴത്തേക്കും അമ്മ ചോദിക്കും, നീ പള്ളിയിലിരുന്ന് ഉറക്കം തൂങ്ങണമായിരുന്നല്ല, നീ എന്തിനാ പള്ളിയിൽ പോയെന്ന്. പക്ഷേ അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ പാതിര കുർബാനക്കൊക്കെ പോയിട്ട് വരുന്നത്. അത് പോകുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും.
അതെന്താ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, പ്രത്യേക ഒരു സുഖമാണ്. അങ്ങനെ അതേ പള്ളിയിലൊക്കെ പോയി വന്ന് ഉണ്ണീശോനെയൊക്കെ വെച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് നിന്നിട്ട് നമ്മുടെ മിക്കി കുട്ടൻ ഭയങ്കര കൊരയായിരുന്നു. അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, പാട്ടും ബഹളമൊക്കെ ആയപ്പോഴത്തേക്കും അവൻ തുടങ്ങിയൊരു കൊര. അങ്ങനെ അവനെ സമാധാനിപ്പിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറി. ദേ ഞാൻ വൈൻ എല്ലാവർക്കും നമ്മുടെ അഞ്ച് ഗ്ലാസ്സിലും നമ്മൾ അഞ്ച് പേർക്കും ഞാൻ അഞ്ച് ഗ്ലാസ്സിലോട്ട് വൈനൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് ആമിക്കുട്ടി മുറിക്കാമെന്ന് പറഞ്ഞ് അപ്പോൾ കത്തിയും കൊടുത്ത് ആളവിടെ നിർത്തിയിട്ടുണ്ട്.
എല്ലാരോടും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞാമി.
ഹാപ്പി
പറ, ആരോട് പറഞ്ഞു പറ.
Happy Christmas. അധികമായി പഠിക്കണം അങ്ങനെ.
കത്തി കത്തി ഡേഞ്ചർ സാധനമാ കത്തി, നല്ല മൂർച്ചയുണ്ട്. ആ.
ഞങ്ങൾ പള്ളിയിൽ നിന്ന് വരുമ്പോൾ തന്നെ അപ്പൻ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. പിന്നെ അപ്പനെ ഞങ്ങൾ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കേക്ക് മുറിക്കണ സമയമായപ്പോഴത്തേക്കും. അപ്പോൾ അതേ നമുക്കിനി കേക്ക് മുറിക്കാൻ തുടങ്ങാം. അപ്പോൾ ആമിക്കുട്ടിക്ക് പ്ലം കേക്ക് ഒരു ഇച്ചിരി കട്ടി ആയതുകൊണ്ടിട്ടേ ആമിക്ക് മുറിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
എന്ത് പാടാനൊന്നുമില്ല.
പിന്നെ ഞാൻ പോയി മുറിച്ചൊക്കെ കൊടുത്ത്
ഡാഡി.
Happy Christmas.
അങ്ങനെ പന്ത്രണ്ട് മണി ആയതോടുകൂടി നമ്മുടെ ക്രിസ്മസ് ദിവസം ആയല്ലേ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് വൈനും കേക്കൊക്കെ കുടിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അമ്മയുടെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അടുത്ത പ്രാവശ്യം ഉണ്ടാവും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിക്കാനാണ് കേട്ടോ. അങ്ങനെ അത് എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. അപ്പോൾ നമുക്ക് ക്രിസ്മസിൻ്റെ അടുത്ത ദിവസത്തെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റ. ഒരിക്കൽ കൂടി happy Christmas and happy new year.